നമസ്കാരം. ഉന്നത അക്കാദമിക യോഗ്യതകളുള്ള ഇന്ത്യൻ യുവതിയെ നാടുകടത്താൻ ഒരുങ്ങുകയാണ് ഹോം ഓഫീസ്. ഇന്ത്യയിലുള്ള ചരിത്രരേഖകളുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്താൻ അവർ അധിക ദിവസങ്ങൾ ചെലവഴിച്ചു എന്നതാണ് അതിന് കാരണമായി പറയുന്നത്. യൂണിവേഴ്സിറ്റി ഓക്സ്ഫോർഡുമായുള്ള പ്രതിബദ്ധതയുടെ പേരിൽ Manikarnika Dutta, 37 വയസ്സുള്ള ചരിത്രകാരി, ഒരു ഗവേഷണം നടത്തുകയുണ്ടായി. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലെ പുരാവസ്തു രേഖകൾ പഠിക്കുകയും ഒന്നിലധികം അന്താരാഷ്ട്ര കോൺഫറൻസുകളിൽ പങ്കെടുക്കുകയുമൊക്കെ ചെയ്തത് അതിന്റെ ഭാഗമായിട്ടായിരുന്നു. ഹോം ഡിപ്പാർട്ട്മെന്റിന്റെ നിയമങ്ങൾ അനുസരിച്ച് UK-യിൽ 10 വർഷക്കാലം താമസിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ ലഭിക്കാൻ അപേക്ഷിക്കണമെങ്കിൽ അപേക്ഷിക്കുന്നതിന് മുൻപുള്ള 10 വർഷ കാലയളവിൽ പരമാവധി 548 ദിവസം മാത്രമേ ബ്രിട്ടന് പുറത്ത് താമസിക്കാൻ പാടുകയുള്ളൂ. എന്നാൽ ഗവേഷണ ആവശ്യങ്ങൾക്കായി മണികർണിക ദത്തയ്ക്ക് 691 ദിവസം ബ്രിട്ടന് പുറത്ത് കഴിയേണ്ടതായി വന്നു. മറ്റു പല അക്കാദമിക്സിനും സമാനമായ പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വന്നതായി പറയുന്നുണ്ട്. UK-യിൽ ദീർഘകാലം ജീവിക്കുന്നതിനുള്ള അനുമതി നിഷേധിച്ചതിനു പുറമെ ബ്രിട്ടനിൽ ഒരു കുടുംബജീവിതം ഇല്ലാത്തതിനാൽ ബ്രിട്ടനിൽ തുടരാനും ഇവർക്കാവില്ലെന്നാണ് ഹോം ഓഫീസ് പറയുന്നത്. കഴിഞ്ഞ 10 വർഷമായി ഭർത്താവുമൊത്ത് ഇവർ തെക്കൻ ലണ്ടനിലാണ് താമസിക്കുന്നത് എന്നതാണ് വാസ്തവം. ഡുബ്ലിൻ യൂണിവേഴ്സിറ്റി കോളേജിൽ സ്കൂൾ ഓഫ് ഹിസ്റ്ററിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ് Manikarnika Dutta. യൂണിവേഴ്സിറ്റി ഓഫ് ഗ്ലാസ്ഗോയിൽ സീനിയർ ലെക്ചറർ കൂടിയായ ഭർത്താവ് ഡോക്ടർ സൗവിക് നാഹയ്ക്കൊപ്പമാണ് അവർ താമസിക്കുന്നത്. നാടുവിടണമെന്നാവശ്യപ്പെട്ട് ഇമെയിൽ സന്ദേശം ലഭിച്ചപ്പോൾ താൻ ഞെട്ടിപ്പോയെന്ന് ദത്ത പറയുന്നു. UK-യിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ ജോലി ചെയ്തിട്ടുള്ള താൻ കഴിഞ്ഞ 12 വർഷമായി UK-യിൽ താമസിക്കുകയാണെന്ന് അവർ പറയുന്നു.